സംസ്ഥാനത്തെ സ്കൂളുകൾ ജൂൺ 2-ന് തുറന്നാൽ രണ്ടാഴ്ച പാഠപുസ്തകങ്ങൾ മാറ്റിവെച്ചുള്ള പഠനം. ലഹരി ഉപയോഗം, വാഹന ഉപയോഗം, അക്രമവാസന തടയൽ, പരിസര ശുചിത്വം, വ്യക്തി ശുചിത്വം, വൈകാരിക നിയന്ത്രണമില്ലായ്മ, പൊതുമുതൽ നശീകരണം, ആരോഗ്യ പരിപാലനം, നിയമ ബോധവൽക്കരണം, മൊബൈൽ ഫോണിനോടുള്ള അമിതാസക്തി, ഡിജിറ്റൽ ഡിസിപ്ലിൻ, ആരോഗ്യമില്ലാത്ത സോഷ്യൽ മീഡിയ ഉപയോഗം എന്നീ വിഷയങ്ങളിലായിരിക്കും പുതിയ അധ്യയന വർഷം ആദ്യ പാഠങ്ങൾ. 1 മുതൽ 10 വരെ ക്ലാസുകളിലും ഈ പഠനമുണ്ടാകും. ശേഷം ജൂലൈ 18 മുതൽ ഒരാഴ്ചയും ക്ലാസെടുക്കും. ഇതിന് വിദ്യാഭ്യാസ വകുപ്പ് പൊതുമാർഗരേഖ തയ്യാറാക്കുന്നതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പോലീസ്, എക്സൈസ്, ബാലാവകാശ commission, social justice, NHM, women and child development, SCERT, KITE, SSK എന്നിവയുടെ നേതൃത്വത്തിലായിരിക്കും ക്ലാസ്. വിദ്യാർത്ഥികളിൽ അക്രമവാസന, ലഹരി ഉപയോഗം എന്നിവ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് ക്ലാസുകൾ. സ്കൂളിൽ മെന്ററിംഗ് ശക്തിപ്പെടുത്തി മെന്റർമാർ നിരന്തരം വിദ്യാർത്ഥികളുമായി സമ്പർക്കം പുലർത്തണമെന്നും ഡയറി സൂക്ഷിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഹയർ സെക്കൻഡറികളിലെ സൗഹൃദ ക്ലബ്ബുകൾ ശക്തിപ്പെടുത്തി ചുമതലയുള്ള അധ്യാപകർക്ക് 4 ദിവസത്തെ പരിശീലനം നൽകി. ആത്മഹത്യാ പ്രവണതക്കെതിരെ ബോധവൽക്കരണം, ടെലി കോൺഫറൻസിംഗ്, പരീക്ഷാപ്പേടി എന്നിവ സംബന്ധിച്ച പരിപാടികളുടെ ഉദ്ഘാടനം ജൂൺ 2-ന് ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന സംസ്ഥാന പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് നടക്കുമെന്നും മന്ത്രി അറിയിച്ചു.